ഉത്തരരാമായണം 2-ാം അധ്യായം 4-ാം ഭാഗം. കാർത്തവീര്യ വിജയം. എങ്കിലോ കേൾക്ക നീ പങ്കജലോചന, ഹുങ്കാരമുൾക്കൊണ്ടു ലങ്കേശ്വരൻ തഥാ സങ്കടം ദേവാദികൾക്കു ചേർത്തുള്ളിൽ ആതങ്കം മുനിവരന്മാർക്കു വളർത്തുടൻ ചെന്നു പുക്കിടിനാൻ മഹിഷ്മതിപുരിയും. തന്നിലവിടെ കൃതവീര്യനന്ദനൻ നർമ്മേച്ഛയാ നിജനാരീജനവുമായി നർമ്മദയിങ്കലാമാറു പോയിടിനാൻ. അപ്പോൾ ദശാസ്യൻ അനുചരന്മാരോടും പുഷ്പകത്തിന്മേലെ സഞ്ചരിക്കും വിധോ ബന്ധുരകാനന ശോഭിതമാകിയ വിന്ധ്യാചലം കണ്ട നേരം കുതൂഹലാൽ നിർമ്മലവാരി നിറഞ്ഞൊഴുകിയിടുന്ന നർമ്മദയാകുന്ന പുണ്യനദി കണ്ടു. തീരദേശതത്ര വിശ്രമിച്ചിടുവാൻ വീരൻ അനുചരന്മാരോട് ചൊല്ലിനാൻ. ഓരോ നൃപവരന്മാരോടു പോർ ചെയ്തു പാരമുള്ളിലാലസ്യമാശു തീർത്തിടുവാൻ സ്വർനദിയോടു സമാനയാം നർമ്മദ തന്നിലിറങ്ങി കുളിപ്പിനെല്ലാവരും. ഞാനും ഇവിടെ കുളിച്ചു നിയമങ്ങളൂനം വരാതെ കഴിക്കുന്നതുണ്ടല്ലോ. മധ്യാഹ്നമായതു കാലമിപ്പോഴിനി മൃത്യുഞ്ജയാർച്ചനയും കഴിച്ചിടുവൻ എന്നതു കേട്ടു കുളിച്ചു നിശാചരർ ചന്ദന പുഷ്പാദികളൊരുക്കിയിടിനാർ. ഉത്തമമായ ശിവലിംഗം എത്രയും വിസ്തൃതവാലുകാകൽപിത വേദികിൽ വച്ചു മണിപീഠമൂർധനി ശിവലിംഗമർച്ചനാർത്ഥം വച്ചഭിഷേകപൂർവകം ആചാര്യവാക്യോപദേശമാർഗേണ തൽപൂജാവിധാനേന ചെയ്തു ശിവാർച്ചനം. ഭക്ത്യാ നമസ്കൃത്യ നൃത്തവുമാടി നിന്നത്യന്ത ശുദ്ധനായി സ്തുത്വാ പലതരം നിത്യായ നിർമ്മല ആനന്ദായ രുദ്രായ മൃത്യുഞ്ജയായ ഭൂതേശായ തേ നമ. ഞാനും ആചാര്യനും ഈശനും ഒന്നായി മാനസേ തോന്നി വരുന്നിതു മാമകേ. ഇങ്ങനെ വന്ദിച്ചിരിക്കുന്നതിൽ മധ്യേ പൊങ്ങി വരുന്നതു കാണായിതു ജലം. പീഠവും വാളും ശിവലിംഗവുമെല്ലാം കൂടെ മറിഞ്ഞഭിഷിക്തമായി വന്നിതു. കഷ്ടമാഹന്ത കഷ്ടം, പുണ്യവാഹിനി പെട്ടെന്ന് പൊങ്ങിയതെന്തൊരു കാരണം? കീഴ്പോട്ടൊഴുകുന്ന തോയമുണ്ടോ പണ്ടു മേൽപോട്ടൊഴുകുമാർ എത്രയും അത്ഭുതം.
എങ്ങനെ മേൽപോട്ടു പൊങ്ങി ജലമെന്നു നിങ്ങൾ തിരഞ്ഞറിഞ്ഞിങ്ങു വന്നിടുവിൻ എന്നും ശുകസാരണന്മാരെ രാവണൻ ചൊന്നറിവാനയച്ചപ്പോഴവർകളും കീഴ്പോട്ടരയോജന വഴി ചെല്ലുമ്പോൾ വായ്പോടു കണ്ടാരൊരു നരവീരനെ. അർജുന ഭൂപതി നാരീജനവുമായി മജ്ജനം ചെയ്യുന്ന നേരം കുളിച്ചുടൻ പഞ്ചശതദ്വയമാം കരം കൊണ്ടവൻ കിഞ്ചന കീഴ്പോട്ടയച്ചീലിതു ജലം. അങ്ങനെ വാഹിനി വേഗേന മേൽപോട്ടു പൊങ്ങിയ കാരണമെന്നവർ ചൊല്ലിനാർ. കോപിച്ചതു കേട്ടു രാവണനെത്രയും താപത്തോടും പറഞ്ഞിടിനാനന്നേരം, അർജുനനാകുന്ന ദേവൻ അതിഷഠൻ സജ്ജനദ്വേഷകൻ കശ്മല്ലൻ എത്രയും, എങ്കിൽ അവനെ ജയിച്ചൊഴിഞ്ഞെന്നിയേ ലങ്കയ്ക്കു പോകുന്നതില്ല ഞാൻ നിർണയം എന്നുര ചെയ്തു മഹേശ്വര പൂജയും നന്നായി സമർപ്പിയാതെ ദശകന്ധരൻ ക്രുദ്ധനായി ചെന്നങ്ങടുത്താൻ കൃതവീര്യപുത്രനോടങ്ങു യുദ്ധത്തിനു രാവണൻ. തീരദേശത്തിങ്കൽ നിൽക്കുന്ന സാമന്തവീരന്മാരോട് പറഞ്ഞു ദശാനനൻ, രാത്രിഞ്ചരേശ്വരനാകിയ രാവണൻ കാർത്തവീര്യാർജുനനോട് യുദ്ധത്തിനായി വന്നിതാ നിന്നു വിളിക്കുന്നിതെന്നതും ചെന്നറിയിപ്പിൻ നൃപനോട് വൈകാതെ. ഭൂപതി തന്നമാത്യന്മാരതു കേട്ടു സാപഹാസം പറഞ്ഞിടിനാനന്നേരം, യുദ്ധസമയമറിഞ്ഞിഹ വന്നു നീ എത്രയും നന്നു ഉചിതജ്ഞനല്ലോ ഭവാൻ. കേളി കലർന്നു നീരാടുന്നിതു നൃപൻ നാളെ അടക്കും തവ മതം നിർണയം. പാർത്തുകൂടാ നിനക്കെങ്കിലോ ഞങ്ങളെ ചീർത്ത മതത്തോടു കൊന്നാൻ നൃപവരൻ നിന്നോട് യുദ്ധത്തിനായി വരും നിർണയം പിന്നീടമെല്ലാം നിനക്കറിവായി വരും എന്നവർ ചൊന്ന നേരം പ്രഹസ്താദികൾ നിന്ന നൃപഭടന്മാരോട് പോർ ചെയ്താർ. യുദ്ധകോലാഹലം കേട്ടു നൃപാധിപൻ മുഗ്ധാക്ഷിമാരോട് സാദരം ചൊല്ലിനാൻ, പേടികൂടാതെ കുളിച്ചു കരേറുവിൻ, ആടൽ കൂടാതെ ഞാനും നിമിഷം വരാം. രാവണ കാർത്ത വീര്യയുദ്ധം. യുദ്ധം പറഞ്ഞു ഗദയും എടുത്തതിക്രുധനാം കാർത്തവീരാർജുനൻ അന്നേരം ചെല്ലുന്ന നേരം പ്രഹസ്തൻ മുസലം കൊണ്ടല്ലലാം മാറുനൃപനെ പ്രയോഗിച്ചാൻ. വന്ന മുസലം മെഴുക്കിക്കളഞ്ഞുടൻ ഒന്നടിച്ചാൻ ഗത കൊണ്ട് നൃപാധിപൻ താടനമേറ്റു മോഹിച്ചു വീണിടിനാൻ. ആടലോടും പ്രഹസ്തൻ പുനരന്നേരം.
പേടി പെരുത്തു ധൂമ്രാക്ഷാദികളെല്ലാം ഓടിനാരെന്നതു കണ്ടു കോപത്തോടെ യുദ്ധം ദശശതഹസ്തനോടും ദശവക്ത്രനും ചെയ്താൻ ഭയങ്കരമാം വണ്ണം. മുന്നം പശുപതിയോട് പിതൃപതി സന്നാഹമോട് പൊരുത പോലെ തഥാ യാതുധാനാധിപൻ തന്റെ കവചവും ഭേദിച്ചു മേദിനി തന്നിൽ വീണു ബലാൽ. കാർത്തവീരാർജുനൻ അപ്പോൾ ഗദ കൊണ്ടു രാത്രിഞ്ചരേന്ദ്രനെ ഒന്നടിച്ചിടിനാൻ. താടനമേറ്റുവിൽ പാടുതെറിച്ചുപോയി പീഠമുഴുത്തു വീണാൻ ദശവക്ത്രനും. മോഹം കലർന്നു കിടക്കും ദശാസ്യനെ സാഹസത്തോടു കൃതവീര്യനന്ദനൻ പാശേനകാലും കരങ്ങളും ബന്ധിച്ചു നിജനെയും എടുപ്പിച്ചു ഭൃത്യന്മാരാൽ. ചന്ദ്രഹാസത്തെയും കൈക്കൊണ്ടു ഭൂമിപാലേന്ദ്രനും ആലയത്തിനു പോയിടിനാൻ. കാരാഗൃഹം തന്നിലാക്കുവനെത്രയും ക്രൂരനാം രാവണൻ തന്നെ എന്നാനവൻ ദേവകളും പുഷ്പവൃഷ്ടി ചെയ്തിടിനാർ. ആവതില്ലെന്നു നിശാചരരും പോയാർ. എന്തു കഴിവിനി നമ്മുടെ സ്വാമിയാം പങ്ക്തിമുഖൻ തന്നെ വീണ്ടുകൊണ്ടിടുവാൻ. സന്താപമുൾക്കൊണ്ടു തമ്മിൽ വിചാരിച്ചു ചിന്തിച്ച നേരത്തു മാരീചനും ചൊന്നാൻ, ചെന്നു പുലസ്ത്യമുനിയോടുണർത്തിക്ക വന്നു രക്ഷിക്കും അവൻ തൻ തിരുവടി എന്നു കൽപ്പിച്ചവർ ചെന്നു ചൊല്ലിടിനാർ. ഖിന്നനായപ്പോൾ പുലസ്ത്യമുനീന്ദ്രനും തന്നെ പുത്രതനയ വാത്സല്യത്താൽ ചെന്നു മാഹിഷ്മതി തന്നിലകം പുക്കാൻ. രാവണ വിമോചനം. അർഘ്യപാദ്യാസനാദ്യങ്ങളാൽ പൂജിച്ചു സൽക്കരിച്ചാശു നമസ്കരിച്ചിടിനാൻ. എത്രയും ആനന്ദമുണ്ടായതു ഭവാനത്രൈവ മോദാലെഴുന്നള്ളിയ മൂലം കർത്തവ്യമെന്തു മയാ പുനരെന്നതും പ്രത്യൂഷനാശു ചോദിച്ചോരനന്തരം മന്ദസ്മിതം ചെയ്തരുൾ ചെയ്തു. താപസൻ ഇന്ദുകുലോത്ഭവന്മാർക്കിതു ഉപപന്നം. അന്യോന്യവീര്യബലാദികളോടും നീ നന്നായി സുഖിച്ചു വസിക്ക പലകാലം. വാരാനിധിയെയും പർവ്വതം തന്നെയും ഘോരനാം രാവണൻ തന്നെ ആജ്ഞയാൽ ഏതുമറിയാതെ നിർത്തുന്നവനെ നീ പാദപ്രഹരേണ ശീഘ്രം ജയിച്ചതും എത്രയും അത്ഭുതമെന്നേ പറയാവൂ. ഭക്തനത്യന്തനിഷ്ഠൻ ഭവാനാകയാൽ പൗത്രനെനിക്കു ദശാസ്യനവനെ നീ യാത്രയാക്കേണമെന്നോടുകൂടെ പ്രഭോ എന്ന നേരത്തെഴുന്നേറ്റു മഹീപതി ചെന്നുടൻ കെട്ടുമഴിച്ചു വിട്ടാദരാൽ അഭ്യംഗസ്നാനാദിഭോജനവും കൊടുത്തുൽപ്പന്നമോദേന വസ്ത്രാഭരണങ്ങൾ ആലേപനാദികൾ കൊണ്ടും അലങ്കരിച്ചാലസ്യവും തീർത്തയച്ചാൻ മുനിയോടും. ലജ്ജയാ 10 വക്ത്രങ്ങളും താഴ്ത്തി നിന്നർജുനൻ തന്നോടു യാത്രയും ചൊല്ലിനാൻ. മുത്തച്ഛനെ ചെന്നഭിവാദ്യവും ചെയ്തു മത്തനാം രാവണൻ നിർഗമിച്ചിടിനാൻ.
അർജുന ഭൂപനാശീർവാദവും ചെയ്തു വിശ്വരായെഴുന്നള്ളി മുനീന്ദ്രനും പങ്ക്തി മുഖാനുചരന്മാരുമാശു വന്നന്തികെ നിന്ന് തൊഴുതാർ ദശാസ്യനെ. പുഷ്പകമായ വിമാനവും ആദരാൽ പിൽപ്പാടു ചന്ദ്രഹാസത്തെയും നൽകിനാൻ. കാർത്തവീര്യാർജുനനപ്പോൾ ദശാനനനാർത്തിയും തീർന്നു പിതാമഹൻ തന്നോടും സേതു മുറിച്ചു വിട്ടൊരു മഹാനദി മോദേന വേഗേൽ നടന്ന പോലെ തഥാ നിർഗമിച്ചിടിനാനന്നേരമന്തികെ കിഷ്കിന്ധയാം നഗരം കണ്ടിതന്നേരം. വിഗ്രഹത്തിങ്കൽ ജയിക്കണമെന്നുടനുഗ്രനാം ബാലിയെ എന്നു നിനച്ചവൻ യുദ്ധത്തിനാശു പുറപ്പെട്ടു ചെന്നുടൻ വൃത്രാരിപുത്രനെ ചെന്നു വിളിച്ചപ്പോൾ താരനാം വാനരവീരനതു കേട്ടു ശൂരനാം രാവണനോടു ചൊല്ലിയിടിനാൻ. ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ കപീശ്വരൻ, അല്പനേരം പാർക്ക നക്തഞ്ചരാധിപ. സിന്ധുക്കൾ നാലിലും ചെന്നു കുളിച്ചവൻ സന്ധ്യാവന്ദനം ചെയ്തു വരുമിപ്പോൾ. അർത്ഥപ്രഹരം മാത്രം പാർത്തുകൊള്ളുക യുദ്ധത്തിനായി വന്ന നക്തഞ്ചരപ്രഭോ. പണ്ടുമീ വണ്ണം പലരും മതിച്ചു വന്നണ്ടർകോൻ പുത്രനോടേറ്റു യുദ്ധം ചെയ്താർ. കൊന്നാൻ കപീന്ദ്രൻ അവരുടെ എല്ലൊരു കുന്നുപോലെ കിടക്കുന്നതു കാൺക നീ. ബാലിയോടേൽക്കിൽ നീയും മരിച്ചിടും ഇക്കാലം അമൃതപാനം ചെയ്തതാകിലും. മൃത്യു അടുത്തിനി പാർക്കരുതെന്നു നിൻ ചിത്തത്തിലുണ്ടെങ്കിൽ വൈകാതെ ചെൽക നീ. ദക്ഷിണവാരിധി തീരദേശത്തിങ്കൽ മർക്കടവീരനിരിക്കും ഇപ്പോഴെടോ. തത്രൈവ ചെന്നവൻ തന്നോടെതിരിട്ടു യുദ്ധവും ചെയ്തു മരിച്ചു കൊണ്ടാലും നീ. രാവണൻ ബാലിയുടെ വാലിൽ കുടുങ്ങിയത്. താരനീ വണ്ണം പറഞ്ഞ വാക്യം കേട്ടു നേരെ തിരിച്ചു നടന്നിതു രാവണൻ രൂക്ഷത പൂണ്ട സൈന്യങ്ങളോടും ചേർന്നു ദക്ഷിണവാരിധി തീരെ ഗമിച്ചപ്പോൾ മർക്കടവീരനെ കാണായി തൽക്ഷണേ തെക്കു തിരിഞ്ഞിരുന്നിടുന്നതു നേരം തന്നെ അവൻ കണ്ടില്ലെന്നു നിരൂപിച്ചു പിന്നോട് ചെന്നു പിടിച്ചാൻ ദശാനനൻ. എന്നെ പിടിപ്പാൻ വരുന്നിതവനെന്നു തന്നുള്ളിലോർത്തിരുന്നീൻ കപിശ്രേഷ്ഠനും. മന്ദമന്ദം ചെന്നടുത്ത നേരം ബാലി തന്നെ വാൽ കൊണ്ട് പെട്ടെന്ന് ചുറ്റിനാൻ പേടിച്ചടുത്തില രാക്ഷസരാരുമേ ഗാഢമായി ബന്ധിച്ചു തൂങ്ങിക്കിടക്കവേ ദുശ്യവനാത്മജൻ വേഗേന ചാടിനാൻ പശ്ചിമവാരിധി തന്നിൽ അവിടെയും തർപ്പണം ചെയ്തു. വടക്കും അവണ്ണമേ കെൽപ്പോടു പൂർവാംബുരാശിയിലും ചെന്നു മർക്കടരാജൻ കുളിച്ചു ചാടിപ്പോന്നു കിഷ്കിന്ധ പുക്കിരുന്നിടിനാനശ്രമം. ഭോജനവും കഴിച്ചാനന്ദചിത്തനായി പൂജിതനായി വസിച്ചിടും ദശാന്തരെ ദേവേന്ദ്രനന്ദനൻ ചോദിച്ചിതാദരാൽ രാവണൻ തന്നോട് മന്ദസ്മിതാന്വിതം, ആരടോ നീ, എന്തിവിടെ അകപ്പെട്ടതാരും നിനക്കൊരു ബന്ധുവില്ലാഞ്ഞിതോ?
രാവണനാകുന്ന പൗലസ്ത്യനേഷ ഞാനേവമെൻ കർമ്മദോഷത്താലകപ്പെട്ടു വിഖ്യാതനായ ഭവാനോടെനിക്കിനി സഖ്യമുണ്ടാക്കയും വേണം. വിശേഷിച്ചും കിഷ്കിന്ധയും മമലങ്കാ നഗരവുമൊക്കും ഇരുവർക്കും ഒന്നായിരിക്കണം. പാവകൻ തന്നെയും സാക്ഷിയാക്കിക്കൊണ്ടു രാവണനോട് സഖ്യം ചെയ്തു ബാലിയും കിഷ്കിന്ധയിലൊരു മാസമിരുന്നിതു. രക്ഷോവരന്മാരുമായി ദശകന്ധരൻ യാത്രയും ചൊല്ലി പുറപ്പെട്ടിതു. പിന്നെ രാത്രിഞ്ചരേന്ദ്രൻ പടയോടുകൂടവേ. ഇത്രയെല്ലാം ബലമുള്ള കപീന്ദ്രനെ ധാത്രീതലേ ധർമ്മരക്ഷ വരുത്തുവാൻ ക്ഷിപ്രമൊരു ശരം കൊണ്ടു വധിച്ചതും ചിത്പുരുഷ പുരുഷോത്തമാ നീ തന്നെ. നിർഘൃണനായ ദശാസ്യൻ മഹീപതിവർഗത്തെയും ജയിച്ചാത്മോദയത്തോടും ചെന്നു ലങ്കാപുരി തന്നിൽ വാണിയിടിനാൻ. വന്നിതു പൗരജനത്തിനു സൗഖ്യവും.